പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തന്റെ മനസ്സിൽ ഒരാൾ മാത്രമേയുള്ളൂ, അത് അനിയാണ്. ആ കാര്യം വ്യക്തമാക്കിക്കൊണ്ട് നന്ദു പോയത് നയനയെ ഞെട്ടിക്കുന്നു. പക്ഷേ അമ്മയെ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും? അമ്മ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാകാതെയാണ് മുന്നിലേക്ക് പോയിരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന നയന ആദർശിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ആദർശാകട്ടെ പറഞ്ഞത് എനിക്കും മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ഞാനെന്ത് ചെയ്യാനാ? നിന്റെ അമ്മ വിട്ടുകൊടുക്കുന്ന ലക്ഷണമില്ല. എന്തായാലും ഇനി അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ പോകട്ടെ, അതിനുശേഷമാകാം ഇനി എന്തും ചെയ്യുന്നത്. നീ എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നയന ഇതോടെ അതിന് തയ്യാറാവുകയാണ്. പക്ഷേ സച്ചിയെക്കുറിച്ചുള്ള അന്വേഷണവുമായി മുന്നിലേക്ക് പോകുന്ന അനി ഒടുവിൽ ചതി മനസ്സിലാക്കുകയാണ്. സച്ചിക്ക് ഭാര്യയും കുട്ടിയുമുണ്ട് എന്നുള്ള സത്യം. Do like, share and subscribe.